നമസ്കാരം. കഴിഞ്ഞ ദിവസം SFI പിള്ളേരുടെ ഇംഗ്ലീഷ് മലയാള ഭാഷയിലുള്ള പരിജ്ഞാനം കൊണ്ട് ട്രോളുകൾ കിട്ടി ഇപ്പോൾ നിലവിൽ തന്നെ ചൊവ്വാഗ്രഹം കടന്ന് എവിടെയോ എത്തി നിൽക്കുകയാണവർ. എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഏതോ ഒരു കമ്മിക്കുഞ്ഞ് ഒരു ക്യാപ്സൂളും കൊണ്ട് വന്നിട്ടുണ്ട്. തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിന് മുന്നിൽ വെച്ച ആ ബാനർ അതൊരു സർക്കാസമായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് കൃത്യമായിട്ടൊക്കെ എഴുതാൻ അറിയാം, പക്ഷേ ഞങ്ങളത് സർക്കസിച്ചതാണ് എന്നാണ് പറയുന്നത്. ഇതിനകം തന്നെ നിങ്ങൾ ആ ബാനറൊക്കെ കണ്ടു കാണും. "Your dal will not cook here, bloody Sanghi Khan" എന്ന തരത്തിലായിരുന്നു അത് കൊടുത്തിരുന്നത്. നിൻ്റെ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, ഒരു ചൊല്ലുണ്ട്. അത് അവർ ഇംഗ്ലീഷിലാക്കിയതാണ്. മിക്കവാറും ഗൂഗിളിൽ കൊടുത്ത് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതേ കണക്ക് തന്നെ എഴുതി വെച്ചതാവാനാണ് സാധ്യത. എന്തായാലും അവരുടെ ആ ഒരു വിദ്യാഭ്യാസ മികവും അവരുടെ ഒരു വിവരത്തിൻ്റെ കൂടുതലൊക്കെ കൊണ്ട് അത്രയൊക്കെ എഴുതി വെക്കാനേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇവർ അവകാശപ്പെടുന്ന പോലെ അതൊരു സർക്കാസമായിരുന്നു എന്ന് തന്നെ വെക്കുക. അപ്പോഴും മറ്റൊരു പ്രശ്നമുണ്ടല്ലോ SFI കിടാങ്ങളെ. നിങ്ങൾ മലയാളത്തിൽ പത്തനംതിട്ടയിലെ ഒരു പന്തളത്തെ ഒരു കോളേജിൽ നിങ്ങൾ മലയാളത്തിൽ എഴുതി വെച്ചിരുന്നല്ലോ, അതും സർക്കാസമായിരുന്നു. പഠിപ്പിക്കും എന്നതിന് പടിയുടെ ടായാണ് എഴുതി വെച്ചിരുന്നത്. പാഠത്തിൻ്റെയും പഠിപ്പിക്കുകയുടെയും ആ വട്ടത്തിലുള്ള ടായല്ല എഴുതി വെച്ചത് എന്ന് അതപ്പോൾ സർക്കാസമായിരുന്നോ എന്നുകൂടി നിങ്ങളൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. ഇനിയിപ്പോൾ തെറ്റാണ് വരുന്നതെങ്കിൽ, അതായത് നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ അല്ലെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ് ഗൂഗിളോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴിയൊക്കെയാണ് അടിക്കുന്നതെങ്കിൽ അക്ഷരത്തെറ്റൊക്കെ വരാം സ്വാഭാവികമായിട്ടും. പക്ഷേ ഈ ബാനർ അങ്ങനത്തെ അല്ല, ഇത് കൈകൊണ്ട് എഴുതിയ ബാനറാണ്. അവിടെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്നതിന് പഠിപ്പിക്കുക എന്നെഴുതി വെച്ചത്. അതായത് ഗവർണറെ പഠിപ്പിക്കാൻ നടക്കുന്ന നിങ്ങൾക്ക് അത് പറയാനുള്ള പഠിപ്പ് പോലും ആയിട്ടില്ല എന്നാണ് അത് ആ ബാനർ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ചുരുക്കി പറഞ്ഞാൽ SFI എന്നതൊരു കോമഡി പീസായി മാറി. വെറും 2 ദിവസം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ഓർക്കണം. നേരെ ചൊവ്വെ ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ല, നേരെ ചൊവ്വെ മലയാളവും എഴുതാൻ അറിയില്ല. ഇനി ആരായിരുന്നു HOD? Thrissur Keralavarma കോളേജിൻ്റെ ഇംഗ്ലീഷ് പ്രൊഫസർ ആരായിരുന്നു? മുൻ ഇംഗ്ലീഷ് പ്രൊഫസർ നമ്മുടെ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഇതുപോലുള്ള മഹത് വ്യക്തികളൊക്കെ ഇരുന്ന ഒരു കോളേജായിരുന്നു അതൊന്ന് ഓർക്കണം. മറ്റൊരു മഹത് വ്യക്തി കൂടിയുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എന്നൊക്കെ അറിയപ്പെടുന്ന ദീപാ നിശാന്ത് എന്ന ടീച്ചറും. അപ്പോൾ ഇവരൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ നിലവാരമാണ് നമ്മൾ അവിടെ കണ്ടത്. അതുമാത്രമല്ല, മലയാളത്തിൽ എഴുതിയതും അങ്ങനെ തന്നെ ആയിരുന്നു. ഇംഗ്ലീഷിൽ എഴുതിയത് സർക്കാസമാണ് എന്ന് പറയുമ്പോൾ മലയാളത്തിലെ അക്ഷരത്തെറ്റിന് എന്ത് ക്യാപ്സൂൾ ഇറക്കും എന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ് SFI. ശ്രദ്ധിക്കുക, ആകപ്പാടെ കിളി പോയി നിൽക്കുന്ന അവസ്ഥയിലാണ് SFIയും CPMും. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഇവർ ഈ അന്തം വിട്ട പ്രതി എന്തും ചെയ്യും എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ തെമ്മാടിത്തരങ്ങൾ കാട്ടിക്കൂട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എല്ലാ മനുഷ്യരും ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും, അത്രയേ പറയാനുള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.